കണ്ണൂർ വാരിയേഴ്സ് ഫുട്ബോൾ ക്ലബ് ഹോം സ്റ്റേഡിയമായി കണ്ണൂർ മുനിസിപ്പൽ ജവഹർ സ്റ്റേഡിയം തിരഞ്ഞെടുത്തു ആദ്യ സീസണിൽ സ്വന്തമായി ഹോം സ്റ്റേഡിയം ഇല്ലാതെയാണ് കണ്ണൂർ വാരിയേഴ്സ് മത്സരിച്ചത് കോഴിക്കോട് കോർപ്പറേഷൻ സ്റ്റേഡിയത്തിൽ കാലക്കറ്റ് എഫ് സിക്കൊപ്പമായിരുന്നു കണ്ണൂരിന്റെ ഹോം മത്സരങ്ങൾ നടന്നത് ഫുട്ബോൾ ഇതിഹാസം ഡീഗോ മറഡോണ പന്ത് തട്ടിയ കേരളത്തിലെ ഏക സ്റ്റേഡിയമാണ് കണ്ണൂർ മുനിസിപ്പൽ സ്റ്റേഡിയം കണ്ണൂരിന്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്നത് കൊണ്ട് തന്നെ ഏതൊരു സാധാരണക്കാരനും മത്സരം കാണാനെത്താം എന്നത് മറ്റൊരു പ്രത്യേകതയാണ് ഫെഡറേഷൻ കപ്പ് ഇ കെ ർ ഇന്റർനാഷണൽ ടൂർണമെന്റ് ശ്രീനാരായണ ട്രോഫി സിസർ കപ്പ് കേരള പ്രീമിയർ ലീഗ് തുടങ്ങി നിരവധി മത്സരങ്ങൾ സ്റ്റേഡിയം സാക്ഷിയായിട്ടുണ്ട് അവസാനമായി രണ്ടായിരത്തി എട്ടിൽ നടന്ന ഇ കെ നായനാർ ഇന്റർനാഷണൽ ട്രോഫിയിലാണ് ഫുട്ബോൾ മത്സരം കാണാൻ ഗാലറി നിറഞ്ഞു കവിഞ്ഞത് ഫുട്ബോൾ പ്രേമികൾക്ക് പുറമെ സ്ത്രീകളും കുട്ടികളും അന്ന് മത്സരങ്ങൾ കാണാൻ എത്തിയിരുന്നു രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഒക്ടോബറിൽ മറഡോണ കണ്ണൂരിലെത്തിയപ്പോൾ അൻപതിനായിരത്തിലധികം പേരാണ് സ്റ്റേഡിയത്തിലെത്തിയത് മുപ്പത്തയ്യായിരം പേർക്കിരിക്കാവുന്ന സ്റ്റേഡിയത്തിന്റെ ഒരു വശം നിലവിൽ ബലക്ഷയം കാരണം ഉപയോഗിക്കാൻ സാധിക്കുകയില്ല അതിനാൽ പതിനയ്യായിരത്തിലധികം പേർക്കായിരിക്കും മത്സരം കാണാൻ സാധിക്കുക സൂപ്പർ ലീഗ് കേരള മത്സരങ്ങൾ തുടങ്ങാൻ ഒരു മാസം മാത്രം ബാക്കി നിൽക്കെ ഗ്രൗണ്ടിൽ പുല്ല് പരിപാലന പ്രവർത്തനങ്ങൾ നടന്നുവരികയാണ് ഗാലറിയിലെ അറ്റകുറ്റപ്പണികൾ ഫ്ലഡ് ലൈറ്റ് സ്ഥാപിക്കൽ പെയിന്റിംഗ് പരിസരം വൃത്തിയാക്കൽ തുടങ്ങിയ പ്രവർത്തികൾ നടക്കാനുണ്ട് ചെറിയ ഇടവേളയ്ക്ക് ശേഷം കണ്ണൂരിലേക്ക് ദേശീയ ലെവലിലുള്ള മത്സരം മടങ്ങിയെത്തുന്നു എന്നത് ഫുട്ബോൾ ആരാധകരിൽ ആവേശം നിറയ്ക്കുന്നു കേരള പ്രണാമ ന്യൂസ് കണ്ണൂർ